ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ ms Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള രണ്ട് വാക്കുകളാണ്, ഉച്ചരാശിയും നീചരാശിയും. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? എങ്ങനെയാണ് ജാതകത്തിൽ ഇത് നമ്മൾ അറിയുക? എങ്ങനെയാണ് തിരിച്ചറിയുക? ഒരു ഗ്രഹം ഇപ്പോൾ ആദിത്യൻ മുതൽ ആദിത്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി ഇങ്ങനെയുള്ള grahangal ഉച്ചരാശിയിൽ നിൽക്കുകയാണെങ്കിൽ ആ grahangal പൂർണ്ണ ബലം ബലവാനായിരിക്കും. ആ ഗ്രഹത്തിൽ നിന്ന് കിട്ടേണ്ട ഫലങ്ങളെല്ലാം ഉച്ചരാശിയിൽ നിന്നാലേ കിട്ടുകയുള്ളൂ. അതാണ് ഉച്ചരാശി. എന്നാൽ നീചരാശിയോ, ഏത് ശുഭഗ്രഹമാണെങ്കിൽ പോലും നീചരാശിയിൽ നിന്നാൽ അതിന് ബലമില്ലാതെ പോകുന്നു. അതിൽ നിന്ന് കിട്ടേണ്ട സൗഭാഗ്യങ്ങൾ, ആ ഗ്രഹത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, വളരെ കുറഞ്ഞു പോകുന്നു, അതിൻ്റെ പവർ കുറഞ്ഞു പോകുന്നു. അതിനെയാണ് നീചരാശി എന്ന് പറയുന്നത്. അപ്പോൾ ഉച്ചരാശി ഏതൊക്കെയാണെന്നും നീചരാശി ഏതൊക്കെയാണെന്നും പരിചയപ്പെടാം. മേടം രാശി ആദിത്യൻ്റെ ഉച്ചരാശിയാണ്. ഇടവം ചന്ദ്രൻ്റെ ഉച്ചരാശിയും കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചരാശി, കന്നിരാശി ബുധൻ ബുധൻ്റെ ഉച്ചരാശിയാണ്. തുലാം ശനിയുടെ ഉച്ചരാശി, മകരം ചൊവ്വയുടെ ഉച്ചരാശിയും അതുപോലെ മീനം രാശി ശുക്രൻ്റെ ഉച്ചരാശിയുമാണ്. അപ്പോൾ ഇതാണ് ഉച്ചരാശി. ഈ ഉച്ചരാശികൾ ഓരോ ഗ്രഹത്തിൻ്റെ ഉച്ചരാശികളിൽ നിന്ന് ഏഴ് രാശികൾ മുൻപോട്ടെടുത്തു കഴിഞ്ഞാൽ ആ കിട്ടുന്നതാണ് നീചരാശി. ഉദാഹരണത്തിന് സൂര്യൻ്റെ ഉച്ചക്ഷേത്രം ഉച്ചരാശിയായ മേടം മേടം രാശിയിൽ നിന്ന് ഏഴ് രാശികൾ മുൻപോട്ട് വരിക. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം. തുലാമാണ് സൂര്യൻ്റെ നീചരാശി. അങ്ങനെ ഓരോ ഗ്രഹത്തിനും. ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുണ്ട്. ശുഭ രാശിയിൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന grahangal നമുക്ക് തരുന്ന ഫലത്തേക്കാൾ പക്ഷേ കൂടുതലാണ് നീചരാശികളിൽ നിന്നുകൊണ്ട് നീചഭംഗം ചെയ്തുകൊണ്ട് തരുന്ന യോഗം. വെറുതെ നീചരാശിയിൽ നിന്നാൽ പോരാ, നീചഭംഗം, അതിനെയാണ് നീചഭംഗരാജയോഗം എന്ന് പറയുന്നത്. ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നീചഭംഗരാജയോഗം ഉള്ള ഒരാൾ ആരാണെങ്കിലും അത്യുന്നത ശ്രേണികളിൽ എത്തുന്നു. തുടക്കത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് ശേഷം ജോലിയിലൊക്കെ അതീവ ശ്രേണിയിൽ അതിധനം യശസ്സോടുകൂടി എത്തുന്ന ഒരു യോഗമാണിത്. തുടക്കത്തിൽ നല്ല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമെങ്കിലും പിന്നീട് ആ യോഗം വളരെ ശ്രേഷ്ഠമാണ്. അതാണ് അത് അത് നീചഭംഗ രാജയോഗം. അപ്പം ഇതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നമസ്കാരം.